ഇന്ന് നമുക്കൊരു അടിപൊളി മീനാണ് കിട്ടിയത്. ഇതാ തിരുതാന്നാ ഈ മീനിൻ്റെ പേര്. ചിലർ കണമ്പ് എന്നൊക്കെ പറയും. ഈ മീൻ അങ്ങനെ എപ്പോഴും കിട്ടുന്ന മീനല്ല, റെയറായിട്ടേ കിട്ടുള്ളൂ. ഈ ബോട്ടിലും വഞ്ചിയിലൊന്നും അങ്ങനെ ഇത് കിട്ടാറില്ല. ഇതൊരു പുഴമീനാണ്. ഇത് കടലിൻ്റെ എന്താ അഴിമുഖത്തുള്ള മീനാണിത്. വല വീശിയാൽ കിട്ടുന്ന മീനാണിത്. ഇത് ഇന്നലെ ഒരു ചേട്ടൻ വല വീശിയിട്ട് ഞങ്ങൾക്ക് കൊണ്ടുത്തന്നതാണ്. നല്ല വിലയാണ് ഈ മീൻ, നല്ല ടേസ്റ്റുമാണ്. ഇത് കണ്ടോ, വലിയ തിരുത മീനത്. ഈ മീൻ കട്ട് ചെയ്യ ആദ്യം കട്ട് ചെയ്യുന്നത് കാണിക്കാം. ഇത് ആദ്യം ഒന്ന് കട്ട് ചെയ്യാം. അത് കുറച്ച് ഉറപ്പ് അധികമുള്ള മീനാണിത്. ഈ തിരുത മീൻ എപ്പോൾ കാണുമ്പോഴോ അച്ഛൻ്റെ അനിയൻ വിജയപാപ്പനെയാണ് ഓർമ്മ വരുന്നത്. പാപ്പൻ ഇപ്പം നമ്മളെ കൂടെ ഇല്ല. അപ്പോൾ ഈ ഞങ്ങളൊക്കെ ചെറുതാകുന്ന സമയത്ത് വല വീശിയിട്ട് എപ്പം വല വീശിയാലും പാപ്പന് ആർക്കും കിട്ടിയില്ലെങ്കിലും പാപ്പന് തിരുത മീൻ കിട്ടും. ഇങ്ങനെ ഇവിടെ ഇനി ഈ തലഭാഗം കട്ട് ചെയ്ത് അത് പീസാക്കി. ഈ മീനിൻ്റെ മുള്ള് നല്ല ഉറപ്പുള്ള മുള്ളാണ്. ഞാനിതതിൻ്റെ കത്തിയും കത്രികയൊക്കെ മാറി മാറി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇത് കട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ഷാർപ്പായ കത്തിയും കത്രികയും അത്രയും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രം ഇത് കട്ട് ചെയ്യാൻ നിന്നാൽ മതി. ഇല്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ കറി വെക്കാൻ പോവുകയാണ്. അതിനാവശ്യമായ സാധനങ്ങൾ ഇതാ. ഫിഷ് ഇവിടെ കട്ട് ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഉപ്പിൽ തന്നെ തുടങ്ങാം. ഉപ്പ്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, മുളക്. ഇത് കുറച്ച് സവാളയും ചെറിയുള്ളിയും കൂടെ മിക്സ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചതാണ്. ഇത് വറവിടാനുള്ള വറ്റൽമുളകും ചെറിയുള്ളി, പിന്നെ പുളിവെള്ളം, പിന്നെ ഇതാ തേങ്ങ. ഇത് നന്നായിട്ട് ഫൈനായിട്ട് ഇതാ നന്നായിട്ട് അരഞ്ഞ തേങ്ങ ഇതാ കണ്ടോ, നന്നായിട്ട് അരഞ്ഞ തേങ്ങ. തേങ്ങ നിങ്ങൾ മിക്സിയിലാണ് അരക്കുന്നതെങ്കിൽ ഇങ്ങനെ എന്തായാലും ഗ്രൈൻഡറിൽ അരക്കുന്ന പോലെ അരഞ്ഞ് കിട്ടൂലല്ലോ. അപ്പോൾ നിങ്ങൾ തേങ്ങ അരച്ചിട്ട് തേങ്ങാപ്പാൽ എടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ചാൽ ഈ കറി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. ആദ്യം ചട്ടിയിലേക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. ആ വെളിച്ചെണ്ണയിൽ ചെറിയുള്ളി, തക്കാളി, ഇഞ്ചി, അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ഉള്ളിയിലൊന്ന് കുറച്ച് ഉപ്പും കൂടെ ഇടും. ഉപ്പിട്ട് കഴിയുമ്പോൾ അത് പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടും. ഇതിലേക്ക് നമുക്ക് ഇതാ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊന്നും ഞാൻ കൃത്യമായിട്ട് അളവ് പറയുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും എരിവ് പലതായിരിക്കുമല്ലോ. ചിലർക്ക് നമ്മൾ സാധാരണ മുളക് പൊടിയായിരിക്കും, കാരണം അതിന് കുറച്ച് എരിവ് കൂടുതൽ. ഞങ്ങളിവിടെ അത് ഉപയോഗിക്കാറില്ല. കാര്യം എരിവ് ആർക്കും വേണ്ടാത്തതുകൊണ്ട് കാശ്മീരി മുളക് തന്നെയാണ് ഞങ്ങൾ എല്ലാത്തിനും ഉപയോഗിക്കുന്നത്. ഈ മുളകിട്ട് നന്നായിട്ടൊന്ന് ഞാൻ കുറച്ച് എണ്ണ മാത്രമേ ഒഴിച്ചുള്ളൂ. കാര്യം ലാസ്റ്റ് വറവിടേണ്ടതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ചുള്ളൂ. ഇതിൻ്റെ ഇതാ ഇതിങ്ങനെ ആയി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ പുളിവെള്ളം ഒഴിക്കുക. ഇതാ ഇതിലൊരു ലേശം മഞ്ഞളിടാം. കാരണം തേങ്ങ മഞ്ഞൾ അരച്ചത് കൊണ്ട്, മഞ്ഞളിട്ട് അരച്ചത് കൊണ്ടാണ് ഞാനത് പ്രത്യേകം പറയാത്ത ഒരു തുള്ളി മഞ്ഞൾ. ഇത് നന്നായിട്ട് ഏകദേശം നമുക്കറിയാമല്ലോ, ഇത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴാണ് ഇതിലേക്ക് തേങ്ങ അരച്ചത് നമ്മൾ ചേർക്കേണ്ടത്. ഇത് കലക്കി ഒഴിക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ വേണമെങ്കിൽ സ്പൂൺ കൊണ്ട് ചെയ്താൽ മതി കേട്ടോ. ഞാനിവിടെ തേങ്ങ നന്നായിട്ട് ഉടഞ്ഞു കിട്ടാൻ വേണ്ടി ഞാൻ കൈയാണ് ഉപയോഗിക്കുന്നത്. ഇതൊക്കെ കണ്ടോ, തേങ്ങ കണ്ടോ നന്നായിട്ട് ഫൈനായിട്ട് അരഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ഗ്രൈൻഡറിൽ അരക്കാൻ പറ്റുന്നില്ല, മിക്സിയിലാണെങ്കിൽ നിങ്ങൾ തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മതി. ഈ തിരുതക്കറി കുറച്ച് കട്ടിയിൽ ടൈറ്റാക്കി വെക്കുമ്പോഴേ അത് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറച്ച് ടൈറ്റാക്കി വെക്കണം. തിള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മീൻ അതിലേക്ക് ഇട്ടിട്ട് ആദ്യം തലഭാഗം ഇടാം. ഇതാ തലേൻ്റെ ഒരു പകുതി ഇട്ട് മറ്റേ പകുതി ഇട്ട്. മീൻകറി നമ്മളെപ്പോഴും ഇളക്കുമ്പോൾ ചെറിയ സ്പൂണ് അല്ലെങ്കിൽ മരത്തിൻ്റെ ചെറിയ തവീൻ്റെ ഹാൻഡിലുണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് ഇളക്കുന്നതായിരിക്കും നന്നാവുക. കാരണം മീൻ പൊടിഞ്ഞു പോകും. പിന്നെ ഏറ്റവും നല്ല മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ ഇതാ ഇങ്ങനെ ചട്ടി ഒന്ന് ചുറ്റിക്കുക.
എല്ലാ മീനും കറിയിൽ നന്നായിട്ട് മുങ്ങിക്കിടക്കണം. അതാണ് ഇത്രയും കൂടുതൽ കറി ഉണ്ടാക്കിയത്. നന്നായിട്ട് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കറിവേപ്പില ഇടാം. പിന്നെ ഒന്ന് ചെറിയുള്ളിയിലൊന്ന് താളിച്ചൊഴിക്കുക. ഇതാ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഈ മേലെ ഇങ്ങനെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരുന്ന പാകമാണ് നമ്മുടെ കറി ആയി എന്നുള്ളതിൻ്റെ ഒരു തെളിവ്. അപ്പം ഞാൻ കറിവേപ്പില കട്ട് ചെയ്തിട്ടിട്ടെ. ഇനിയൊന്ന് ചെറിയുള്ളി വറുത്തിട്ട് കഴിഞ്ഞാൽ, താളിച്ചിട്ട് കഴിഞ്ഞാൽ കറി റെഡി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ കറി, വെറുതെ പറയുന്നതല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഇതേ മെത്തേഡിൽ നിങ്ങൾക്ക് ഏത് മീനാ, ഏതെങ്കിലും വലിയ മീൻ കിട്ടുമ്പോൾ ഇതേ ഒരു മെത്തേഡിൽ നിങ്ങൾ വെച്ച് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ ഞാൻ ഒരു റെസിപ്പി കണ്ടു കഴിഞ്ഞാൽ അതെങ്ങനെയാ വെച്ചാൽ പല ആളുകൾക്കും പലതായിരിക്കുമല്ലോ ടേസ്റ്റ്. ഇപ്പോൾ സൗന്ദര്യം കാണുന്നവൻ്റെ കണ്ണിലാന്ന് പറഞ്ഞ പോലെ ടേസ്റ്റ് പലരുടെയും നാവിൻ്റെ ഇത് അനുസരിച്ചിരിക്കും. ഇപ്പം നമ്മളെ വീട്ടിലുള്ള ആളുകളുടെ ടേസ്റ്റ് അനുസരിച്ച് അതിലുള്ള ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും അതിന് പകരം വേറെ സാധനമൊക്കെ വെച്ച് ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മളെ വീട്ടിലെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് വേറെ വീട്ടിലെ ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല. ഇപ്പോൾ പെരുംജീരകം, ഇപ്പോൾ കോഴിക്കോട് ഹസ്ബൻഡിൻ്റെ ആ ഏരിയയിലൊക്കെ മീൻ കറിയിൽ പെരുംജീരകം പൊടിച്ചിടും, മുളക് പൊടിക്കുമ്പോൾ തന്നെ പൊടിച്ചിടും. എൻ്റെ നാട്ടിൽ തിക്കോടിയിലൊന്നും പെരുംജീരകം ഇടാറില്ല. പക്ഷേ രണ്ടിനും അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ പൊതുവേ ഒരു റെസിപ്പി കണ്ടു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലുള്ള ആളുകളുടെ ടേസ്റ്റ് അനുസരിച്ച് അത് എൻ്റേതായ രീതിയിൽ നമ്മൾ കൂട്ടിയും കുറച്ചൊക്കെ ഇരിക്കും, എന്തായാലും അത് നന്നാവുമല്ലോ. പിന്നെ ഫുഡല്ലേ, നമ്മൾ കുറച്ച് സ്നേഹം കൂടിയും കൂട്ടിയിട്ട് കഴിഞ്ഞാൽ എല്ലാ സാധനവും നല്ല ടേസ്റ്റ് ഉണ്ടാകും. നമ്മൾ ആത്മാർത്ഥമായിട്ട് ഇത് കഴിക്കുന്ന ആളുകൾക്ക് ടേസ്റ്റ് വേണമെന്ന് ആഗ്രഹിച്ച് എന്ത് മനസ്സറിഞ്ഞുണ്ടാക്കിയാലും അത് നന്നാവുമെന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാനീ പറയുന്നത്. വലിയ കുക്കൊന്നുമല്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാതെ എല്ലാവരും കഴിച്ചവരൊക്കെ അത്യാവശ്യം നല്ലത് പറയും. നിങ്ങൾ നിങ്ങൾ ഈ രീതിയിൽ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്ക്, നല്ല ടേസ്റ്റ് ആയിരിക്കും. ചെറിയുള്ളി കൂടെ എണ്ണയിൽ താളിച്ച് ഞാൻ കുറച്ച് വറ്റൽമുളക് ഇടുന്നുണ്ടേ. അപ്പോൾ ചിലർ ചോദിക്കും മീൻ കറിയിൽ വറ്റൽമുളക് ഇടുക. ഇതും ഞാൻ ഈ പറയുന്ന പോലെ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം. പക്ഷേ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കറി ഓഫ് ചെയ്ത് കറിയിലേക്ക് ഒഴിക്കട്ടെ. ഇത് ഒഴിച്ച ഉടനെ അടച്ച് വെക്കണം എന്നാണ് അമ്മമാരൊക്കെ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തുറന്നിട്ട് കാണിക്കാം. കറി ഇവിടെ റെഡി ആയിട്ടുണ്ടാകും. ഒന്ന് തുറന്ന് നോക്കട്ടെ. വാവ്, സൂപ്പറായിട്ടുണ്ട്. നല്ല കറിയൊക്കെ നന്നായിട്ട് ദാ കുറുകി വന്നിട്ടുണ്ട്. ഒരു പീസും കൂടെ എടുക്കാം.
ദാ. അടിപൊളി തിരുതക്കറി. നമുക്ക് കൊണ്ടുത്തന്നത് നമ്മളെ തന്നെ നാട്ടുകാരനായ പുതിയാപ്പയിലുള്ള പ്രസാദേട്ടനാണ്. പ്രസാദേട്ടൻ വല വീശിയിട്ട് കൊണ്ടുത്തന്നതാണ്. ഇവിടെ നമുക്ക് കൊണ്ടുത്തരുന്ന സമയത്ത് നല്ല ജീവുണ്ടായിരുന്നു, പെടക്കുന്നുണ്ടായിരുന്നു ഈ മീൻ. അത്രയും ഫ്രഷ് മീൻ, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ഉണ്ട് ഇതിന്. ഓക്കെ.